വിക്രമാദിത്യ കഥകൾ ഭാഗം 33. വേതാളത്തെ പേശമാടന്തയുടെ റൗക്കയിൽ പ്രവേശിപ്പിച്ച് വിക്രമാദിത്യൻ അതിനോട് ഒരു കഥ പറയാൻ ആവശ്യപ്പെട്ടു. റൗക്ക പരാതി പറഞ്ഞു, ഞാൻ എങ്ങനെയാണ് കഥ പറയുന്നത്? പേശമാടന്തയുടെ ഭാരത്തെ ചുമക്കേണ്ടി വരുന്നത് കാരണം ഞാൻ വിയർപ്പ് മുട്ടിയാണ് ഇരിക്കുന്നത്. കൂടാതെ അവളുടെ ശരീരത്തിൽ നിന്ന് പുറപ്പെടുന്ന ദുർഗന്ധം എനിക്ക് സഹിക്കാൻ വയ്യ. താൻ ധരിച്ചിരിക്കുന്ന റൗക്ക സംസാരിക്കുന്നത് കണ്ടപ്പോൾ പേശാമാടന്ത വിസ്മയ പരതന്ത്രയായി. അവൾ ആ റൗക്ക മാറ്റി മറ്റൊന്ന് ധരിച്ച് കഥ കേൾക്കാൻ കാത്തിരുന്നു. വിക്രമാദിത്യന്റെ ആവശ്യമനുസരിച്ച് പേശാമാടന്തയുടെ അഴിച്ചിട്ട റൗക്ക കഥ പറയാനും തുടങ്ങി. അപ്പോൾ കൂട്ടുകാരെ, റൗക്ക പറഞ്ഞ കഥ നമുക്ക് കേട്ടാലോ? മന്ദാരവല്ലി സുന്ദരിയായ ഒരു രാജകുമാരിയായിരുന്നു. മതിവല്ലഭൻ ആ നാട്ടിലെ മന്ത്രിയുടെ ഓമന പുത്രനും. ഇരുവരും ബാല്യകാലം മുതൽ സുഹൃത്തുക്കളായിരുന്നു. യൗവനം വന്നപ്പോൾ അവരുടെ സ്നേഹം പ്രേമമായി മാറി. മന്ദാരവല്ലി തോഴിയുടെ സഹായത്താൽ ദിവസവും മതിവല്ലഭനെ സ്വന്തം മണിയറയിലേക്ക് വരുത്തി അയാളുമായി ഉല്ലസിച്ചു വന്നു. രഹസ്യ സമ്പർക്കത്താൽ രാജകുമാരി ഗർഭിണിയായി. 6 മാസമായപ്പോൾ അത് മറ്റു വല്ലവരും അറിയുമെന്ന് ഭയപ്പെട്ട് രാജകുമാരിയും മന്ത്രികുമാരനും ഒളിച്ചോടി. അവർ പല സ്ഥലങ്ങളിലും ചുറ്റിത്തിരഞ്ഞ് അവസാനം ഒരു സത്രത്തിലെത്തി. ഇതിനകം പൂർണ്ണ ഗർഭിണിയായ രാജകുമാരിക്ക് പ്രസവവേദന തുടങ്ങി. മതിവല്ലഭൻ സൂതികർമ്മിണിയെ വിളിക്കാൻ നഗരത്തിലേക്ക് ഇറങ്ങി നടന്നു. അവൻ ചെന്നു കയറിയത് ഒരു ദാസീഗൃഹത്തിലായിരുന്നു. ദാസി അവന്റെ സുന്ദരമായ രൂപലാവണ്യം കണ്ട് മതി മറക്കുകയും അവനോടുകൂടി ജീവിക്കണമെന്ന് നിശ്ചയിച്ച് അവനെ തന്റെ മാന്ത്രിക വിദ്യയാൽ ഒരു പോത്താക്കി മാറ്റി സ്വന്തം തൊഴുത്തിൽ കൊണ്ട് കെട്ടുകയും ചെയ്തു. രാത്രിയാകുമ്പോൾ അവൾ അവനെ ശരിയായ രൂപത്തിലാക്കും. പകൽ പോത്തായും രാത്രി സ്വന്തം രൂപത്തിലും മന്ത്രികുമാരൻ ആ ദാസീഗൃഹത്തിൽ അവളുടെ ജാരനായി കഴിഞ്ഞുകൂടി. പ്രസവവേദന അനുഭവിച്ച് കിടന്നിരുന്ന മന്ദാരവല്ലിയുടെ ദീനരോദനം കേട്ട് ചില സ്ത്രീകൾ ഓടിയെത്തി. അവരുടെ സഹായത്താൽ അവൾ പ്രസവിച്ചു. കുറച്ചു ദിവസം കഴിഞ്ഞിട്ടും ഭർത്താവ് വന്നു ചേരാത്തതിനാൽ ദുഃഖിതയായി തീർന്ന രാജകുമാരി ആ നാട്ടിലെ രാജാവിനെയും മന്ത്രിയെയും ചെന്ന് കണ്ട് തന്റെ പരിതാപകരമായ നില അവരെ അറിയിക്കുകയും തനിക്ക് ആത്മഹത്യ ചെയ്യാൻ ഒരു അഗ്നികുണ്ഡം ഉണ്ടാക്കിത്തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. മന്ദാരവല്ലിയുടെ നിർബന്ധം കലശലായപ്പോൾ മന്ത്രി അഗ്നികുണ്ഡമുണ്ടാക്കി. അവൾ കൈക്കുഞ്ഞിനെയും എടുത്ത് തീയിൽ ചാടി മരിക്കാൻ തയ്യാറായി. ഈ കാഴ്ച കാണുവാനായി മതിവല്ലഭനെയും കൊണ്ട് ദാസിയും അവിടെ വന്നു ചേർന്നു. മന്ദാരവല്ലി തീയിൽ ചാടിയപ്പോഴാണ് മന്ത്രികുമാരന് പൂർവ്വകാല സ്മരണയുണ്ടായത്. വിഷാദ വിവശനായ അയാൾ ജീവിച്ചിരുന്നിട്ട് ഫലമില്ലെന്ന് കരുതി അതേ തീക്കുണ്ടത്തിൽ ചെന്നു ചാടി.
അത് കണ്ടപ്പോൾ ദാസിയും ആ അഗ്നിയിൽ തന്റെ ജീവൻ ഹോമിച്ചു. ഇതെല്ലാം കണ്ടു നിന്നിരുന്ന മന്ത്രി തന്റെ അശ്രദ്ധ മൂലമാണ് മതിവല്ലഭനെ കണ്ടുപിടിക്കാൻ കഴിയാതിരുന്നതെന്ന് കരുതി പശ്ചാത്താപ ഭാരത്താൽ തീയിൽ ചാടി മരിച്ചു. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലാത്ത മരണങ്ങളാണ് തന്റെ നാട്ടിൽ സംഭവിച്ചിരിക്കുന്നതെന്നോർത്ത് രാജാവിന് ക്ലേശം സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കുലദേവതയായ ഭദ്രകാളിയുടെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിച്ചു. അംബികെ, എൻ്റെ നാട്ടിൽ കുറച്ച് ദുർമരണങ്ങൾ സംഭവിച്ചിരിക്കുന്നു. അവരെല്ലാം നല്ല ആളുകളാണ്. അവരെ ഉടൻ ജീവിപ്പിച്ചു തന്നാലും, അല്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കുകയില്ല. ഇത്രയും പറഞ്ഞ് രാജാവ് സ്വയം തലവെട്ടാൻ ഒരുങ്ങി. പ്രസന്നയായ ദേവി പ്രത്യക്ഷപ്പെട്ട് രാജാവിനെ അനുഗ്രഹിക്കുകയും മരിച്ചവരെ പുനർജീവിപ്പിക്കുകയും ചെയ്തു. റൗക്ക വിക്രമാദിത്യനോട് ചോദിച്ചു, ഹേ പ്രഭു, അഗ്നിയിൽ ചാടി മരിച്ചവരിൽ ആർക്കാണ് കൂടുതൽ ശ്രേഷ്ഠത? വിക്രമാദിത്യ രാജാവ് പറഞ്ഞു, സംശയമുണ്ടോ, ദാസിക്കാണ് കൂടുതൽ ശ്രേഷ്ഠത. അപ്പോൾ പേശമാടന്ത പറഞ്ഞു, വിഡ്ഢിത്തം പറയാതിരിക്കൂ, മന്ത്രിയാണ് ഇവിടെ ഏറ്റവും ശ്രേഷ്ഠൻ. പേശമാടന്തയെ കൊണ്ട് സംസാരിപ്പിക്കണമെന്ന ഏക ഉദ്ദേശത്തോടെയാണ് വിക്രമാദിത്യൻ ഉത്തരം തെറ്റിപ്പറഞ്ഞത്. തന്റെ ഉദ്ദേശം സഫലമായപ്പോൾ അദ്ദേഹം മധുരമായി ഉരുവിട്ടു. കഥ രണ്ട്, വാക്കും രണ്ട്. ഹായ് കൂട്ടുകാരെ, അപ്പോൾ വിക്രമാദിത്യ മഹാരാജാവ് തകർത്തുകൊണ്ടിരിക്കുകയാണ്. പുരുഷന്മാരോട് മിണ്ടില്ലെന്ന് പറഞ്ഞ പേശമാടന്തയെ കൊണ്ട് രണ്ട് കഥകൾ പറഞ്ഞുകൊണ്ട് രണ്ട് വാക്കുകൾ അദ്ദേഹം പറയിച്ചു. ഇനി മൂന്നാമത്തെ കഥ എന്താണെന്ന് അടുത്ത ദിവസം കേൾക്കാം.